Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തെ സ്വദേശികളും വിദേശികളും അവധിക്ക് പോകുന്നതിന് മുമ്പ് വീടുകൾ സംരക്ഷിക്കുന്നതിനാവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് താമസക്കാർക്ക് പ്രധാന ഓർമ്മപ്പെടുത്തൽ നൽകി. അവധിക്കാലം അടുക്കുമ്പോൾ മോഷണം തടയുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനും വീടുകൾ സുരക്ഷിതമാക്കേണ്ടതിന്റെ പ്രാധാന്യം പോലീസ് എടുത്തു പറഞ്ഞു. ദീർഘകാലത്തേക്ക് വീടുകളിൽ നിന്നും പുറത്തു പോകുമ്പോൾ താമസക്കാർ പാലിക്കേണ്ട പ്രധാന മുൻകരുതലുകൾ ആർ ഒ പി പ്രസ്താവനയിൽ വിശദീകരിച്ചു. പോകുന്നതിന് മുമ്പ് വീട് പൂട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. വിലപിടിപ്പുള്ള വസ്തുക്കൾ സുരക്ഷിതമായ സ്ഥലത്ത് സൂക്ഷിക്കുക. ആധുനിക ഗാർഹിക സുരക്ഷാ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇത്തരം ലളിതമായ നടപടികൾ സ്വീകരിക്കുന്നത് മോഷണ സാധ്യത ഗണ്യമായി കുറയ്ക്കുമെന്നും റോയൽ ഒമാൻ പോലീസ് കൂട്ടിച്ചേർത്തു. കോൺസുലാർ സർവീസസ് ആൻഡ് അറ്റസ്റ്റേഷൻ കൗണ്ടറുകൾ ഇന്നു മുതൽ വത്തയയിലുള്ള ബി എൽ എസ് സെന്ററിലേക്ക് മാറ്റും. കോൺസുലാർ അറ്റസ്റ്റേഷൻ സേവനങ്ങൾക്ക് രാവിലെ എട്ട് മുതൽ വൈകുന്നേരം മൂന്ന് മുപ്പത് വരെയും ബി എൽ എസ് സെന്ററിലെ സി പി വി സേവനങ്ങൾക്കുള്ള പുതിയ സമയം ഏപ്രിൽ ഒന്ന് മുതൽ രാവിലെ ഏഴ് മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെ ആയിരിക്കും. രാജ്യത്ത് വടക്ക് പടിഞ്ഞാറൻ കാറ്റ് തുടരുന്നതിനാൽ വിവിധ ഗവർണറേറ്റുകൾക്ക് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ദാഹിറ, അൽവുസ്ത, ദോഫർ ഗവർണറേറ്റുകളിലാണ് സജീവമായ കാറ്റ് അനുഭവപ്പെടുന്നത്. കാറ്റിന്റെ ഫലമായി തുറസായ സ്ഥലങ്ങളിൽ മരുഭൂമികളിലും പൊടി ഉയരുകയും ദൂരക്കാഴ്ചയെ ബാധിക്കുകയും ചെയ്തേക്കാം. ഇന്ത്യക്കാരായ ബ്ലൂ കോളർ ജീവനക്കാർക്ക് ലൈഫ് ഇൻഷുറൻസ് നൽകുന്നതിന് ദുബൈ നാഷണൽ ഇൻഷുറൻസ് കമ്പനിയുമായി ഇന്ത്യൻ കോൺസുലേറ്റ് ധാരണയായി. വർഷം മുപ്പത്തിരണ്ട് ദിർഹമാണ് പ്രീമിയം. മുപ്പത്തയ്യായിരം ദിർഹത്തിന്റെ പരിരക്ഷ ജീവനക്കാർക്ക് ലഭിക്കും. കഴിഞ്ഞ വർഷം മറ്റൊരു കമ്പനിയുമായി ബന്ധപ്പെട്ട് ലൈഫ് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിരുന്നു. കമ്പനികളെയും ഇൻഷുറൻസ് സ്ഥാപനത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദൗത്യമാണ് കോൺസുലേറ്റിന്റേത്. ഇൻഷുറൻസ് എടുക്കുന്നത് കമ്പനികളാണ്. കുറഞ്ഞ പ്രീമിയമായതിനാൽ തൊഴിലാളികൾക്ക് ഇത് ഏറെ ഗുണം ചെയ്യുമെന്ന് കോൺസുലർ ജനറൽ സതീഷ് കുമാർ ശിവൻ പറഞ്ഞു. കമ്പനികളിലെ മുഴുവൻ സമയ ജീവനക്കാർക്കാണ് ഇൻഷുറൻസിൽ ചേരാൻ അർഹതയുള്ളത്. ഇൻഷുറൻസിന്റെ സവിശേഷതകൾ ഇനി പറയുന്നു. കുറഞ്ഞത് പത്ത് പേരെങ്കിലുമുണ്ടെങ്കിൽ ഗ്രൂപ്പ് ഇൻഷുറൻസിൽ ചേരാം. പതിനെട്ട് മുതൽ അറുപത്തൊമ്പത് വയസ്സുവരെയുള്ളവർക്കാണ് ഇൻഷുറൻസ് പരിരക്ഷ. പന്ത്രണ്ട് മാസക്കാലത്തേക്കാണ് കാലാവധി. യു എ ഇ റെസിഡൻസി വിസയുള്ളവർക്ക് ലോകത്തെവിടെയും ഇൻഷുറൻസിന്റെ പരിരക്ഷ ലഭിക്കും. മുപ്പത്തിരണ്ട് ദിർഹമാണ് പ്രീമിയം. സ്വാഭാവിക മരണത്തിനുൾപ്പെടെ എല്ലാ മരണത്തിനും മുപ്പത്തയ്യായിരം ദിർഹം ഇൻഷുറൻസ്. പൂർണ്ണമായ അംഗവൈകല്യം സംഭവിക്കുന്നവർക്കും മുപ്പത്തയ്യായിരം ദിർഹം ലഭിക്കും. മൃതദേഹം നാട്ടിൽ എത്തിക്കുന്നതിന് പന്ത്രണ്ടായിരം ദിർഹം വരെ ലഭിക്കും.
പോക്സോ കേസിലെ പ്രതിയെ സൗദി അറേബ്യയിലെത്തി കേരള പോലീസ് അറസ്റ്റ് ചെയ്തു. പതിനാറുകാരിയെ വിവാഹം ചെയ്ത് റിയാദിലേക്ക് മടങ്ങിയ മണ്ണാർക്കാട് സ്വദേശിയെയാണ് സൗദി പോലീസ് സഹായത്തോടെ അറസ്റ്റ് ചെയ്ത് നാട്ടിലെത്തിച്ചത്. എയർ ഇന്ത്യ എക്സ്പ്രസിൽ പ്രതിയുമായി സംഘം കഴിഞ്ഞ ദിവസം രാവിലെ കരിപ്പൂർ വിമാനത്താവളത്തിലെത്തി. മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് റിയാദിൽ ജോലി ചെയ്യുന്ന ഇദ്ദേഹം നാട്ടിലെത്തി പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹം ചെയ്തത്. വിവാഹം കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം വധുവും ബന്ധുക്കളും ഭർത്താവ് പീഡിപ്പിച്ചെന്ന് ആരോപിച്ച് മണ്ണാർക്കാട് പോലീസ് പരാതി നൽകുകയായിരുന്നു. ചൈൽഡ് മാരേജ് ആക്ട് ലംഘനം, പോക്സോ കേസ് എന്നിവയാണ് ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയ കുറ്റം. പ്രതി റിയാദിലായതിനാൽ പോലീസ് ഇന്റർപോളിന്റെ സഹായം തേടി. ഇന്റർപോൾ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തു. അറസ്റ്റ് ഭയന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം നാട്ടിൽ പോകാതെ റിയാദിൽ തന്നെ നിൽക്കുകയായിരുന്ന ഇദ്ദേഹത്തെ നാട്ടിലെത്തിക്കാൻ ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് കൂടി പുറപ്പെടുവിച്ചു. തുടർന്ന് നാഷണൽ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇന്ത്യയുടെ ആവശ്യപ്രകാരം സൗദി ഇന്റർപോൾ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. സൗദി പോലീസ് വിമാനത്തിൽ വെച്ചാണ് ഇദ്ദേഹത്തെ കേരള പോലീസ് സംഘത്തിന് കൈമാറിയത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന പരാതി പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ശൈശവ വിവാഹ നിരോധന നിയമം അനുസരിച്ചുള്ള കുറ്റമുണ്ടെന്നും കണ്ടെത്തി അതും കൂടി യുവാവിനെതിരെ ചുമത്തിയത്. ഇതനുസരിച്ച് വരന്റെയും വധുവിന്റെയും മാതാപിതാക്കൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സന്ദർശന വേളയിലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ കുറ്റവാളികളെ കൈമാറാനുള്ള സുപ്രധാന കരാറുണ്ടാക്കിയത്. ഇതിനുശേഷം ഇന്ത്യയിൽ കുറ്റകൃത്യം നടത്തിയ ശേഷം സൗദിയിലേക്ക് രക്ഷപ്പെടൽ സാധ്യമല്ല.